ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം സുഗമമാക്കുന്നതിന് വിപുല സംവിധാനങ്ങൾ ഉറപ്പാക്കുമെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. പന്തളം ഇടത്താവള വികസനം, വലിയകോയിക്കൽ ക്ഷേത്രത്തിൽ നടത്തേണ്ട പ്രവർത്തനങ്ങൾ എന്നിവ ചർച്ച ചെയ്യുന്നതിന് ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ചേർന്ന ആലോചനാ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പന്തളം വലിയകോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെയും ഇടത്താവളത്തിലെയും തയ്യാറെടുപ്പുകൾ നേരത്തെ തുടങ്ങും. മൂന്ന് മാസത്തിനുള്ളിൽ തുടങ്ങുന്ന തീർത്ഥാടന കാലത്തിനായുള്ള പ്രവൃത്തികൾ നേരത്തെ ആരംഭിക്കുന്നതിലൂടെ സമയബന്ധിതമായി പൂർത്തിയാക്കാനാകുമെന്നും ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. Thiruvithamkoor Devaswom Board President Advocate P S Prashanth യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
വിവിധ വിവിധ ഭക്ഷണ അലവൻസുകൾ നമുക്കില്ല.
േണ്ടി വന്നു. അപ്പോൾ തുടക്കം തന്നെ അവർക്ക് എഗ്രിമെന്റ് സംബന്ധിച്ച് ചെറിയൊരു ഏഹ്, ആശയക്കുഴപ്പം.
എല്ലാ വർഷവും തീർത്ഥാടന കാലവുമായി ബന്ധപ്പെട്ട് ഇവിടെ നടത്തേണ്ടുന്ന വികസന കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ഗൗരവമായി ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെട്ടു. ഇവിടെ അയ്യപ്പ ഭക്തന്മാർ അവർക്ക് വന്ന് താമസിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹന പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും ഇവിടെ ചെയ്യുന്ന പോലെ തന്നെ ഇത്തവണയും അതിന്റെ ക്രമീകരണം വരുത്തുന്നതിന് തീരുമാനമെടുത്തു.
സീസണ് എൺപത് ദിവസം മുമ്പ് തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരുടെയും മീറ്റിംഗ് കൂടാൻ സാധിച്ചു. അതിന് ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കറോട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ബോർഡിന്റെ നന്ദി അറിയിക്കുന്നു. ഉറപ്പായും ഈ മീറ്റിംഗിൽ എല്ലാ തരത്തിലും വിശ്വാസികൾക്ക് വേണ്ടി, ആ ഭക്തജനങ്ങൾക്ക് വേണ്ടി, ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തു.